അങ്ങനെ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റ് ഏറെ നേരത്തെ തിരച്ചിലിന് ശേഷം അവർ താഴേക്ക് ഇറങ്ങി വരികയാണ്. അവർ പത്മയോട് പറയുന്നുണ്ട്, ഏറെ നേരം തിരഞ്ഞിട്ടും ഇവിടെ ഒന്നും കണ്ടെത്താനായില്ല മാഡം, നിങ്ങളെ ബുദ്ധിമുട്ടിച്ചതിൽ ഞങ്ങളോട് ക്ഷമിക്കണം എന്ന് പറയാണ്. ഇത് കേൾക്കുന്ന പത്മ ചോദിക്കുന്നുണ്ട്, ആര് പറഞ്ഞിട്ടാണ് സാറേ ഇങ്ങനെ ഒരു പ്രഹസനം? ആരെ ബോധിപ്പിക്കാനായിരുന്നു? ഒരു പക്ഷേ നിങ്ങളിങ്ങനെ കാണിച്ചു കൂട്ടുന്നത് കൊണ്ടാണ് പലരും വഴിവിട്ട രീതിയിൽ സഞ്ചരിക്കുന്നത്. നേർവഴിക്ക് നടക്കുന്നവരെ മാന്യമായിട്ട് ചെയ്യാൻ സമ്മതിച്ചില്ലെങ്കിൽ പിന്നെ അവർ ഇങ്ങനെയൊക്കെയല്ലേ ചെയ്യുകയുള്ളൂ എന്ന് പറയാണ്. അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, madam, it's part of my duty. ഞങ്ങൾക്ക് തരുന്ന നിർദ്ദേശങ്ങൾ ഞങ്ങൾക്ക് പാലിച്ചല്ലേ പറ്റൂ. Anyway thank you for cooperation എന്ന് പറഞ്ഞിട്ട് കൂടെയുള്ള ആളുകളോട് നമുക്കിറങ്ങാം എന്ന് പറഞ്ഞ് അവർ മുന്നോട്ട് നടക്കുകയാണ്. ആ സമയത്ത് പത്മ, സർ ഒന്ന് നിൽക്കണം, ഇവിടെ റെയ്ഡ് നടന്നു, ഇവിടെ നിന്നും ഒന്നും കിട്ടിയില്ല എന്ന് വാക്കാൽ പറഞ്ഞാൽ പോരാ, അത് സർട്ടിഫൈ ചെയ്ത് എഴുതി തരണം എന്ന് പറയാണ്. ഓ അതിനെന്താ ഷുവർ എന്ന് പറഞ്ഞ് അദ്ദേഹം ഒരു പേപ്പർ എടുത്ത് അതിൽ കാര്യങ്ങളൊക്കെ എഴുതി സർട്ടിഫൈ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. എല്ലാവരും അത് നോക്കി നിൽക്കുകയാണ് കേട്ടോ. ആ സമയത്ത് കനകയാട്ടെ മെല്ലെ അവിടെ നിന്നും മുങ്ങുകയാണ്. അവൾ അടുക്കളയുടെ പിന്നാമ്പുറത്തുള്ള ഡോറിലൂടെ പുറത്തേക്ക് ഇറങ്ങുകയാണ്. എന്നിട്ട് പുറകുവശത്തുള്ള കോണിയിലൂടെ അവൾ മുകളിലേക്ക് കയറുകയാണ് കേട്ടോ. ശേഷം നന്ദിനി നേരത്തെ കുഴിച്ചിട്ടിരുന്ന ആ ടെറസിലുള്ള ചെടിയുടെ അടുത്തെത്തുകയാണ്. അതിൽ നിന്നും ഒരു ചെടിച്ചട്ടി എടുത്ത് അവൾ കയ്യിലെടുത്ത് വെച്ചിട്ട് മുന്നിലേക്ക് നോക്കി നിൽക്കുകയാണ് കേട്ടോ. കറക്റ്റ് സമയം, എന്നാൽ ഞങ്ങൾ പോട്ടെ എന്ന് പറഞ്ഞ് അവർ പത്മയുടെ അടുത്ത് എഴുതി ഒപ്പിട്ട് ആ പേപ്പർ കൊടുത്തിട്ട് അവിടെ നിന്നും പോലീസുകാരുമായിട്ട് ഇറങ്ങി പോവുകയാണ്. അവർ മുൻവശത്തെ മുറ്റത്തേക്ക് ഇറങ്ങിയതും മുന്നിലതാ ഒരു ചെടിച്ചട്ടി വന്ന് വീഴുന്നു. അയ്യോ എന്താണിത് എന്നറിയാതെ എല്ലാവരും ഒന്ന് പിന്നോട്ടേക്ക് നിൽക്കുകയാണ്. ആ ചെടിച്ചട്ടി പൊട്ടി അതിൽ നിന്ന് മണ്ണും ചെടികളും എല്ലാം ഇളകി മാറി. അതിലാകട്ടെ ഒരു വെള്ള കവർ ഉണ്ടായിരുന്നു കേട്ടോ. എന്താ മേഡം ഇത്? എന്തായാലും അതിലെന്താ ഒന്ന് നോക്കൂ എന്ന് പറയാണ്. അങ്ങനെ കൂടെയുള്ള പോലീസുകാരൻ ആ കവറെടുത്ത് കൊണ്ടുവരികയാണ്. എന്നിട്ട് അത് തുറന്നു നോക്കുകയാണ്. അതിലതാ കുറച്ച് സ്വർണ്ണാഭരണങ്ങൾ. അത് കാണുന്ന എല്ലാവരും ഞെട്ടുകയാണ്. അദ്ദേഹം അതിൽ കൈയിട്ട് പുറത്തേക്ക് എടുക്കുകയാണ്. ആ സമയത്ത് ഇന്ദ്രജ പറയുന്നുണ്ട്, അയ്യോ അമ്മേ, എൻ്റെ ആഭരണങ്ങളാണത്. കാര്യങ്ങളെല്ലാം താൻ ഉദ്ദേശിച്ച രീതിയിൽ നടന്നു കഴിഞ്ഞു എന്ന് ഉറപ്പായപ്പോൾ കനകമെല്ലെ താഴേക്ക് ഇറങ്ങി വരികയാണ് കേട്ടോ. എന്നിട്ട് ഒന്നും അറിയാത്ത മട്ടിൽ അവിടെ അവരുടെ കൂടെ നിൽക്കുകയാണ്. ഇതെല്ലാം കണ്ടു നിൽക്കുന്ന നന്ദിനി ആകെ ടെൻഷനാവുകയാണ്. അവരുടെ ചെടിച്ചട്ടിയിൽ എങ്ങനെ ഇത് വന്നു എന്ന് ആലോചിക്കുകയാണ്. ഇന്ദ്രജ പറയുന്നുണ്ട്, സാർ ഇത് എൻ്റെ കാണാതായ ആഭരണങ്ങൾ, ഇതെങ്ങനെ ഇവിടെ വന്നു എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും അതിലെ അദ്ദേഹം വരൂ എന്ന് പറഞ്ഞ് കൂടെയുള്ളവരെയും വിളിച്ച് മുകളിലേക്ക് പോവുകയാണ് കേട്ടോ. ആ സമയത്ത് നന്ദിനി രാജേട്ടനോട് പറയുന്നുണ്ട്, രാജേട്ടാ ഇത് നമ്മൾ ഇന്നലെ നട്ട ചെടികളല്ലേ, ഇതിലെങ്ങനെ ഇങ്ങനെ സംഭവിച്ചു അറിയില്ല എന്ന് പറഞ്ഞ് അവർ രണ്ടുപേരും അവരുടെ പിന്നാലെ തന്നെ മുകളിലേക്ക് പോവുകയാണ്. മുകളിലെത്തിയ ഓഫീസർമാർ പറയുന്നുണ്ട്, ബാക്കി ചെടിച്ചട്ടികൾ കൂടി ഒന്ന് പരിശോധിക്കൂ. അപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, അയ്യോ സാർ അതൊന്ന് പൊട്ടിക്കല്ലേ, ഇന്നലെ വെച്ച ചെടികളാണ് ഇതെല്ലാം എന്ന് പറയാണ്. ഇതാരാണ് എന്ന് ചോദിക്കുന്നുണ്ട് അദ്ദേഹം. ഇത് ഈ വീട്ടിലെ വേലക്കാരിയാണ് എന്ന് പറയാണ് കേട്ടോ പത്മ. ഒരു ചെടിച്ചട്ടിയിൽ കണ്ട സ്ഥിതിക്ക് ബാക്കിയെല്ലാം അന്വേഷിച്ചേ പറ്റൂ, അതുകൊണ്ട് എല്ലാം ഒന്ന് സെർച്ച് ചെയ്യൂ എന്ന് പറയാണ്. അങ്ങനെ ഒരു പോലീസ് ഉദ്യോഗസ്ഥന് വന്നിട്ട് എല്ലാ ചട്ടികളും താഴേക്കിടുന്നുണ്ട്. ആ സമയത്ത് രണ്ട് ചട്ടിയിൽ നിന്ന് വീണ്ടും വൈറ്റ് കവർ കാണുകയാണ്. അതിലും ബാക്കി സ്വർണ്ണാഭരണങ്ങളുണ്ട് കേട്ടോ. ബാക്കിയുള്ളതിൽ ഒന്നും കിട്ടിയതുമില്ല. അങ്ങനെ അതുമായിട്ട് അവർ താഴേക്ക് വരികയാണ്. ഇതെല്ലാം കണ്ട് ഒന്നും മനസ്സിലാവാതെ നന്ദിനി ഷോക്കായി നോക്കി നിൽക്കുകയാണ്. അപ്പോഴതാ പത്മ അവളുടെ മുഖത്തേക്ക് തുറിച്ചു നോക്കുന്നു. എന്നിട്ട് പറയുന്നുണ്ട്, ഈ കുടുംബത്തിൻ്റെ അടിവേരിറക്കാൻ എന്തൊക്കെ ചെയ്യണമെന്ന് നിനക്ക് നന്നായിട്ടറിയാം.
പകയാണ് ഇവൾക്ക്, ഈ കുടുംബത്തിലും ഇവരെയുള്ള ഓരോരുത്തരോടും അടങ്ങാത്ത പക എന്ന് പറഞ്ഞിട്ട് അവൾ മുന്നോട്ടേക്ക് പോവുകയാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും താഴേക്ക് പോയതിനു ശേഷം യതി സാറും നന്ദിനിയും മാത്രം അവിടെ അവശേഷിക്കുകയാണ്. നന്ദിനി പറയുന്നുണ്ട്, എന്താ സർ ഇതൊക്കെ? ഇന്നലെ സാറ് വരെ നിൽക്കുമ്പോൾ നിങ്ങളുടെയൊക്കെ കൺമുൻപിൽ വന്നല്ലേ ഞാൻ ഇതൊക്കെ നട്ടത്, പിന്നെ എങ്ങനെ സർ ഇതൊക്കെ സംഭവിച്ചു എന്ന് പറഞ്ഞ് കരയാണ്. ഇപ്പോൾ ഒന്നും പറഞ്ഞിട്ടും കാര്യമില്ല മോളെ, മോൾ താഴേക്ക് വാ എന്ന് പറഞ്ഞ് നന്ദിനിയെയും ചേർത്ത് പിടിച്ചുകൊണ്ട് യതി സാർ താഴേക്ക് പോവുകയാണ്. താഴെ എത്തിയ ഓഫീസർ ഓരോ കവറിൽ നിന്നും ആഭരണങ്ങൾ ടേബിളിലേക്ക് ചെരിയാണ്. എന്നിട്ട് എല്ലാം കൂട്ടി വെക്കുന്നുണ്ട്. ആ സമയത്ത് ഇന്ദ്രജ പറയുന്നുണ്ട്, ഇതെൻ്റെ ആഭരണങ്ങൾ തന്നെയാണ് സർ, ഇത് നിങ്ങളുടേതാണെന്നതിന് തെളിവുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട് അദ്ദേഹം. അപ്പോൾ പത്മ പറയുന്നത്, ഇതിനെല്ലാം ബില്ലുണ്ട്, അതെല്ലാം ഞങ്ങളുടെ കയ്യിലുണ്ട്. ഇന്ദ്രജ പറയുന്നത്, ഇതെല്ലാം ഞാൻ അണിഞ്ഞു നിൽക്കുന്ന ഫോട്ടോസുമുണ്ട് സർ, എങ്കിൽ ആ ബില്ലും ഫോട്ടോസും ഒക്കെ ഒന്ന് കാണിക്കൂ എന്ന് പറയാണ്. അങ്ങനെ അതെടുക്കാനായിട്ട് ഇന്ദ്രജയും വിജയും റൂമിലേക്ക് പോവുകയാണ്. അപ്പോൾ ഓഫീസർ ചോദിക്കുന്നുണ്ട്, ഇത്രയും ആഭരണങ്ങൾ ഈ വീട്ടിൽ നിന്നും നഷ്ടപ്പെട്ടിട്ടും നിങ്ങൾ പരാതി കൊടുത്തില്ലേ? പത്മ പറയുന്നുണ്ട്, പരാതി കൊടുക്കാനിരുന്നതാണ്, പക്ഷേ ഓരോ കാരണങ്ങൾ കൊണ്ട് അതിന് സം കിട്ടിയില്ല എന്ന് പറയാം കേട്ടോ. അങ്ങനെ അകത്ത് റൂമിൽ പോയിട്ട് ഇന്ദ്രജ ബില്ലൊക്കെ തിരയാണ്. അങ്ങനെ അവൾക്ക് ഒരുവിധം ബില്ലൊക്കെ കിട്ടി. ആ സമയത്ത് വിജയ് പറയുന്നുണ്ട്, എന്നാലും നിന്റെ കയ്യിൽ നിന്ന് മോഷണം പോയ ആ ആഭരണങ്ങൾ എങ്ങനെ പിന്നെ ടെറസിൽ വന്നു, അതും ചെടിച്ചട്ടിയിൽ? അപ്പോൾ ഇന്ദ്രജ വിജയുടെ മുഖത്തെ നോക്കിയിട്ട് പറയുന്നുണ്ട്, എന്താ ഇതിലിത്ര ആലോചിക്കാനിരിക്കുന്നത്, അത് അവൾ ചെയ്തത് തന്നെ നന്ദിനി. അവൾ അന്ന് ചുമ്മാ മോഷ്ടാക്കൾ വീട്ടിൽ കയറി എന്നൊക്കെ പറഞ്ഞ് വെറുതെ ഒരു കാര്യം പറഞ്ഞുണ്ടാക്കിയതാണ്. അതെല്ലാം അവൾ എടുത്തു വെച്ച് തന്നെയായിരിക്കും. പക്ഷേ ഇപ്പോൾ അവൾക്കത് എന്ത് ചെയ്യണമെന്നറിയാതെ അവൾ തന്നെയായിരിക്കും അത് ചെടിച്ചട്ടിയിൽ പൂഴ്ത്തി വെച്ചത് എന്നൊക്കെ പറയാം കേട്ടോ. അങ്ങനെ ഫോട്ടോസും ബില്ലുമായിട്ട് അവർ താഴേക്ക് ഇറങ്ങി വരികയാണ്. എന്നിട്ട് അത് ഓഫീസറെ കാണിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാം പരിശോധിച്ച ശേഷം അദ്ദേഹം പറയുന്നുണ്ട്, ഓക്കെ ഓക്കെ, ബില്ലുകളും ഫോട്ടോസും എല്ലാം അനുസരിച്ച് നോക്കുമ്പോൾ ഇത് നിങ്ങൾക്ക് നഷ്ടപ്പെട്ട ആ സ്വർണ്ണാഭരണങ്ങൾ തന്നെയാണ്. ഇത് കേൾക്കുമ്പോൾ എല്ലാവർക്കും സന്തോഷം വരികയാണ് കേട്ടോ. ഈ സ്വർണ്ണാഭരണങ്ങൾ എങ്ങനെ ചെടിച്ചട്ടിയിൽ വന്നു എന്നറിയാൻ നിങ്ങൾ പോലീസിലൊരു കംപ്ലയിൻറ്റ് ചെയ്യുക, അതുവഴി അത് അന്വേഷിക്കുക എന്ന് പറയാണ്. അപ്പോൾ ഓക്കെ എന്ന് പറയാണ്. എനിവേ ഇപ്പോൾ ഞങ്ങൾ ഈ സ്വർണ്ണാഭരണങ്ങൾ കൊണ്ടുപോവുകയാണ്. അയ്യോ സർ, അത് എൻ്റേതാണ് എന്ന് പറയാണ് വീണ്ടും ഇന്ദ്രജ. അതെല്ലാം തെളിവും കാണിച്ചതല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഓഫീസർ പറയുന്നുണ്ട്, ഓക്കെ ഓക്കെ, കൃത്യമായിട്ട് തെളിവുകളും രേഖകളുമായിട്ട് നിങ്ങൾ ഓഫീസിൽ വന്നാൽ നിങ്ങൾക്കിത് കൈപ്പറ്റാം. മിസ്സിസ് പത്മ, തൽക്കാലം ഞങ്ങൾ ഇതിനെതിരെ നടപടികളൊന്നും എടുക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് ആ ആഭരണങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് അവർ പോവാണ് കേട്ടോ. അവർ പോയതിന് പിന്നാലെ എല്ലാവരും മുറ്റത്തേക്ക് ഇറങ്ങി അത് നോക്കി നിൽക്കുകയാണ്. അപ്പോൾ ഇന്ദ്രജ പറയുന്നുണ്ട്, മമ്മി എൻ്റെ ആഭരണങ്ങൾ ഇനി തിരിച്ചു കിട്ടുമോ, അവർ പറ്റിക്കുകയാണോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ പത്മ പറയുന്നുണ്ട്, അവരെയല്ല, ഇതുവരെ നമ്മൾ പറ്റിച്ചുകൊണ്ടിരിക്കുന്ന അവളെ ഇങ്ങോട്ടേക്ക് വിളിക്ക്, വേദയെ പോയി വിളിക്ക് എന്ന് പറയാണ്. അങ്ങനെ വേദ നന്ദിനിയെ വിളിക്കാൻ വേണ്ടിയിട്ട് അകത്തേക്ക് പോവാണ്. വാ, നിന്നെ മമ്മി വിളിക്കുന്നുണ്ട് എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ നന്ദിനി ആകട്ടെ ആകെ പേടിച്ചുകൊണ്ട് പത്മയുടെ അടുത്തേക്ക് പോകുന്നുണ്ട്. എന്നാൽ ഇതെല്ലാം നോക്കി നിൽക്കുന്ന കനകയുടെ മുഖത്ത് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അവൾ ഉള്ളിൽ ശരിക്കും ചിരിക്കുകയായിരുന്നു. അങ്ങനെ വേദ നന്ദിനിയെ പിടിച്ചു വലിച്ചുകൊണ്ട് വന്ന് പത്മയുടെ മുന്നിലേക്ക് വന്ന് നിർത്തുകയാണ് കേട്ടോ. എന്താ നിനക്ക് പറയാനുള്ളത് എന്ന് ചോദിക്കാൻ പത്മ. മേഡം അത് എന്ന് പറഞ്ഞ് നന്ദിനി കരയാണ്. ഈ റെയ്ഡിന് വന്ന ഉദ്യോഗസ്ഥർ എൻ്റെ കമ്പനിയെയും ഈ വീടിനെയും തെറ്റായിട്ട് ഒന്നുമില്ല എന്ന് പറഞ്ഞ് ഇവിടെ നിന്നും ഇറങ്ങിയതാണ്. പക്ഷേ ഇപ്പോഴും അവരുടെ മനസ്സിൽ ഇവിടുത്തെ കാര്യങ്ങൾ സംശയമുണ്ട്. അതിന് കാരണക്കാരി നീയല്ലേ? അപ്പോൾ നന്ദിനി കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, മാഡം എല്ലാം ഞാൻ കണ്ടു, പക്ഷെ എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. ആരാണ് ഇവിടെ ഇത് വെച്ച് കൊണ്ടുവന്നത് എന്ന് എനിക്കറിയില്ല. അപ്പോൾ വേദ ചോദിക്കുന്നു, നിനക്കറിയില്ലേ, പിന്നെ എങ്ങനെയാണ് ഇവിടെ ചെടിച്ചട്ടിയിൽ സ്വർണം വന്നത്? അപ്പോൾ വിജയ പറയുന്നുണ്ട്, സ്വർണം കൊണ്ടുപോയ കള്ളന്മാർ മാനസാന്തരം വന്ന് ഇവിടെ കൊണ്ടുവച്ചതായിരിക്കും അല്ലേ? അപ്പോൾ ഇന്ദ്ര ചോദിക്കുന്നുണ്ട്, അന്ന് ആ സ്വർണം നീ അടിച്ചു മാറ്റിയതല്ലേ? സ്വർണം മോഷ്ടിച്ചു കൊണ്ടുപോയി നിന്റെ അനുജത്തിമാർക്ക് വേണ്ടി കൊടുക്കാനായിട്ട് നീ മാറ്റി വെച്ചതല്ലേ? അതിന് വേണ്ടിയിട്ടല്ലേ നീ ഇങ്ങനെ കൃഷി തുടങ്ങിയത് എന്നൊക്കെ ചോദിക്കുകയാണ്. എല്ലാം കേൾക്ക് ദത്തി സർ പറയുന്നുണ്ട്, എന്തൊക്കെയാണ് നിങ്ങളീ പറയുന്നത്? അവളിവിടെ ഈ ചെടികൾ നടുമ്പോൾ ഞാനും സൂര്യയും കൂടെ ഉണ്ടായിരുന്നു. മാത്രമല്ല രാജുവും കനകയുമുണ്ട്. അവരാരെങ്കിലും ഇങ്ങനെ ഒരു കാര്യം കണ്ടോ എന്ന് ചോദിച്ചു നോക്ക്. അപ്പോൾ പത്മ പറയുന്നത്, ഇത്രയും സംഭവങ്ങൾ ഈ വീട്ടിൽ നടന്നിട്ടും നിങ്ങളിപ്പോഴും അവളെ ന്യായീകരിക്കാൻ ശ്രമിക്കുകയാണ്. ഇനിയും നിങ്ങൾ അവളെ സപ്പോർട്ട് ചെയ്ത് നിന്നാൽ ഞാനും എൻ്റെ മക്കളും ഞങ്ങൾക്ക് ആരുമല്ല നിങ്ങൾ എന്ന് വിചാരിക്കേണ്ടി വരും. മനസ്സിലായോ എന്ന് ചോദിക്കുകയാണ്. അവസാനം വേദ പറയുന്നുണ്ട്, ഇനി മമ്മി ഒരു സത്യം പറയാടി, എന്താണ് സംഭവിച്ചത്? നന്ദിനി പറയുന്നുണ്ട്, മാഡം പ്ലീസ്, ഇവിടെ നടക്കുന്നത് എന്താണെന്ന് എനിക്കറിയില്ല, ആരാണ് ചതിച്ചത് എന്നും എനിക്കറിയില്ല. അപ്പോൾ പത്മ പറയും, ചതിച്ചത് ആരാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഇനി നീ പറ, ഈ എ സി മെക്കാനിക്കിൻ്റെ വേഷത്തിൽ വന്നത് നിന്റെ ആരാണ്? നന്ദിനി പറയും, എന്താ മാഡം ഈ പറയുന്നത്, എനിക്ക് അവരുമായിട്ട് യാതൊരു ബന്ധവുമില്ല മാഡം, എന്നെ ഒന്ന് വിശ്വസിക്ക്, ഞാൻ കാല് പിടിക്കാം എന്ന് പറഞ്ഞ് പത്മയുടെ കാല് പിടിക്കാൻ അവൾ കുനിഞ്ഞതും പത്മ അവളുടെ മുഖത്തിട്ട് അടിക്കാൻ കേട്ടോ. ഇത്രയും കാലം എൻ്റെ കുടുംബത്തിന് അഭിമാനം നീ നശിപ്പിച്ചു, ഇപ്പോൾ നീ ഒരു പെരും കള്ളിയാണെന്ന് തെളിയിച്ചു കളഞ്ഞു. ഇറങ്ങിപ്പോകാൻ നിന്നോട് പല തവണ ഞാൻ പറഞ്ഞതാണ്, പക്ഷേ നീ ഇറങ്ങിയില്ല. ഇനി ഇവിടെ ഒരു നിമിഷം പോലും നീ നിൽക്കരുത് എന്ന് പറഞ്ഞ് നന്ദിനിയെ പിടിച്ചോണ്ട് മുറ്റത്തേക്ക് തള്ളുകയാണ് കേട്ടോ. ആ തള്ളിൻ്റെ ആഘാതത്തിൽ നന്ദിനി പോയി മുറ്റത്ത് ചെന്ന് വീഴുകയാണ്. കൃത്യസമയം തന്നെ മിത്ര സൂര്യയുമായിട്ട് അവിടെ എത്തുകയാണ്. വണ്ടി സ്റ്റോപ്പ് ചെയ്യുമ്പോൾ വീണ് കിടക്കുന്ന നന്ദിനിയെ കണ്ട് മിത്ര ഉള്ളിൽ ചിരിക്കുകയാണ്. അവൾ വണ്ടിയിൽ നിന്നിറങ്ങി സൂര്യയെയും ഇറക്കുകയാണ് കേട്ടോ. മിത്രയെ കാണുന്ന സൂര്യ ചോദിക്കുന്നു, നീ ആരാ, നീ എങ്ങനെ ഇവിടെ വന്നു? അപ്പോഴാണ് അവൾ മുന്നിൽ കിടക്കുന്ന നന്ദിനിയെ കാണുന്നു. നന്ദിനി, നിനക്കെന്താ പറ്റിയത്, എഴുന്നേൽക്ക് എന്ന് പറഞ്ഞ് നന്ദിനിയെ പിടിച്ച് എഴുന്നേൽപ്പിക്കുകയാണ് സൂര്യ. സൂര്യയെ കണ്ടതും എല്ലാവരും ഒന്ന് പേടിക്കുന്നുണ്ട്. അതുവരെ ചിരിച്ചു നിന്ന ഇന്ദ്രജയും വിജയും വേദയുമൊക്കെ ഏട്ടൻ എന്ന് പറഞ്ഞൊന്ന് പരിങ്ങി നിൽക്കുകയാണ് കേട്ടോ. സൂര്യ ചോദിക്കുന്നുണ്ട്, ഇതിനു മാത്രം എന്താണ് ഇവിടെ സംഭവിച്ചത്, എന്താ നിനക്ക് പറ്റിയത്? പത്മ മുന്നോട്ട് വന്നിട്ട് പറയുന്നൊരു കാര്യം ഞാൻ പറയാം. എന്നിട്ട് ഇൻകം ടാക്സ്കാർ റെയ്ഡിന് വീട്ടിൽ വന്നതും അവർ തിരഞ്ഞതും പുറത്തേക്ക് ഇറങ്ങിയതും മുന്നിൽ ചെടിച്ചട്ടി വന്ന് വീണതും പിന്നുണ്ടായ കാര്യങ്ങളൊക്കെ പറയാം കേട്ടോ. അവസാനം പത്മ പറയുന്നത്, ഇതാണ് ഇവിടെ സംഭവിച്ചത്, നിന്റെ നല്ലവളായ ഭാര്യയെക്കുറിച്ച് ഇനി നിനക്ക് വല്ലതും പറയാനുണ്ടോ? വിജയ് വന്ന് പറയുന്നുണ്ട്, അളിയ, നമ്മളെല്ലാവരും കുടുംബത്തോടു കൂടി കുടുങ്ങിപ്പോകേണ്ട കേസായിരുന്നു ഇത്. കറക്റ്റ് സമയത്ത് തന്നെ ഇന്ദ്രജ വന്ന് എല്ലാ തെളിവുകളും കാണിച്ചത് കൊണ്ടാണ് നമ്മൾ രക്ഷപ്പെട്ടത്. എല്ലാം കേട്ട ശേഷം സൂര്യ പറയുന്നു, നന്ദിനി അങ്ങനെ കാര്യം ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും വിശ്വസിക്കില്ല, അവൾ അങ്ങനെ ചെയ്യില്ല, അതെനിക്കറിയാം. അവളില്ലെങ്കിൽ പിന്നെ ആരാ അത് ചെയ്തത്? കള്ളന്മാർ കൊണ്ടുപോയ ആഭരണം തിരിച്ചു കൊണ്ടുവരുമോ? ഇനി കൊണ്ടുവന്നാൽ തന്നെ ഇന്നലെ നട്ട ചെടിച്ചട്ടിയിൽ കൊണ്ട് വെക്കുമോ എന്നൊക്കെ ഇന്ദ്രജ ചോദിക്കുകയാണ്. അപ്പോൾ വേദ പറയുന്നുണ്ട്, മമ്മി പോലീസിനെ വിളിക്ക്, പോലീസ് വന്ന് ചോദ്യം ചെയ്യട്ടെ, അപ്പോൾ ഇവൾ സത്യം പറയുകയുള്ളൂ, അങ്ങനെയാണെങ്കിൽ ഏട്ടന് കാര്യം ബോധ്യമാവുകയുള്ളൂ. അപ്പോൾ പത്മ ചോദിക്കും, എന്താണ് ഞാൻ പോലീസിനെ വിളിക്കട്ടെ? പോലീസ് അതിൻ്റേതായ രീതിയിൽ ചോദ്യം ചെയ്താൽ ഇവൾ സത്യം പറയും, ഇവൾ മാത്രമല്ല ഇവളെ കുടുംബത്തെയും വിളിപ്പിക്കണം എന്നൊക്കെ പറയാണ്. എല്ലാം കേട്ട് നന്ദിനി പറയുന്നുണ്ട്, സർ പോലീസിനെ വിളിക്കും, അവർ വരട്ടെ, അവർ തെളിയിക്കട്ടെ ആരാണ് ഇതിൻ്റെ പിന്നിലെന്ന്, അത് എനിക്കും കൂടി അറിയണം.
ഇന്നലെ ഞാൻ നട്ട ചെടികൾക്ക് പിന്നിലാണ് ഇപ്പോൾ ഇങ്ങനെയൊരു കാര്യം നടന്നിരിക്കുന്നത്. സഹിക്കുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട്. ഇതിൻ്റെ പിന്നിൽ ഇവിടെയുള്ള ആർക്കൊക്കെയോ പങ്കുണ്ട്. എന്നെ ഈ വീട്ടിൽ നിന്നും പുകച്ച് പുറത്തു ചാടിക്കണമെന്ന് ആർക്കൊക്കെയോ ഉദ്ദേശമുണ്ട്. അതാരാണെങ്കിലും എനിക്കറിഞ്ഞേ പറ്റൂ. ഇവിടെ നിന്ന് പോകേണ്ടി വരികയാണെങ്കിൽ അതിനു മുൻപ് അത് തെളിയിച്ചിട്ടേ ഈ നന്ദിനി ഇവിടെ നിന്നും ഇറങ്ങുകയുള്ളൂ എന്ന് പറയാണ്. ഇത് കേട്ട പത്മ എടി എന്ന് പറഞ്ഞ് അവളുടെ മേൽ കൈ ഓങ്ങി വരികയാണ്. അത് സൂര്യ തടയുകയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ പോലീസിനെ വിളിക്കാം. പോലീസ് നന്ദിനിയെ കൊണ്ടുപോകട്ടെ. പക്ഷേ അതേ പോലീസിൻ്റെ കയ്യിൽ ഞാൻ മറ്റൊരു കംപ്ലൈൻറ്റ് കൊടുക്കും ഈ കുടുംബത്തിലെ ചിലരെ കുറിച്ച്. അതും കൂടി താങ്ങാൻ നിങ്ങൾ തയ്യാറായി നിന്നോണം എന്ന് പറയാണ്. അപ്പോൾ പത്മ പറയുന്നത്, ഇനി പോലീസ് വന്നാലും ഇവളെ ചോദ്യം ചെയ്താലും ഇവളെ വിട്ടയച്ചാലും ഇല്ലെങ്കിലും ശരി, ഇവൾ ഒരു പെരുങ്കളി തന്നെയാണ്. ഈ വീട്ടിൽ നിന്നുള്ള സ്വർണ്ണാഭരണങ്ങൾ മോഷ്ടിച്ച് സ്വന്തം വീട്ടിലേക്ക് കടത്താൻ നോക്കിയ പെരുങ്കള്ളി എന്ന് പറയാണ്. ഇതെല്ലാം കേട്ട് നിൽക്കുന്ന നന്ദിനി നിന്നുകൊണ്ട് പൊട്ടിക്കരയാണ് കേട്ടോ. ഇങ്ങനെ പറഞ്ഞ് പത്മ അകത്തേ പോവാണ്. പിന്നാലെ തന്നെ ഇന്ദ്രജയും വേദയും വിജയും പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ സൂര്യ എതിസർ ചോദിക്കും, അച്ഛാ അച്ഛൻ വിശ്വസിക്കുന്നുണ്ടോ നന്ദിനിയാണ് ഇതൊക്കെ ചെയ്തത്? ഒരിക്കലുമില്ല മോനെ, നിന്റെ മമ്മിയുടെ സ്വഭാവം നിനക്കറിയാമല്ലോ. മാത്രമല്ല അവൾക്കെതിരെയാണ് ഇവിടുന്ന് കിട്ടിയ തെളിവുകളെല്ലാം. ഞാനതല്ല ചിന്തിക്കുന്നത്, ആരോ ഒരാൾ നമുക്കെതിരെ കളിക്കുന്നുണ്ട്, പ്രത്യേകിച്ച് നന്ദിനിക്കെതിരെ. ആരാണെന്ന് കണ്ടുപിടിക്കണം എന്നൊക്കെ പറയാണ്. ഇത് കേട്ടുകൊണ്ട് തന്നെ മിത്ര അവിടെ കൂടെ ഉണ്ടായിരുന്നു. മിത്ര പറയുന്നുണ്ട്, ഏയ് സൂര്യ അതൊക്കെ വിട്ടേക്ക്, വെറുതെ എന്തിനാ ഓരോ പ്രശ്നങ്ങൾ, ഈ പോലീസിൽ പരാതിപ്പെട്ടാലും ഈ കുടുംബത്തിന് തന്നെയല്ലേ അതൊക്കെ ഒരു മോശം എന്ന് പറയാണ്. കഴിഞ്ഞതെല്ലാം മറക്കും നന്ദിനി, ഒന്നും സംഭവിച്ചിട്ടില്ല, നീ ബോൾഡല്ലേ എന്നൊക്കെ പറഞ്ഞ് നന്ദിനിയെ ആശ്വസിപ്പിക്കാൻ കേട്ടോ മിത്ര. എന്നിട്ട് അവരെല്ലാവരും കൂടി അകത്തേക്ക് പോവാണ്. അകത്ത് ചെന്ന് സോഫയിലിരുന്ന് പത്മ ദേഷ്യത്തോടു കൂടി പെറുപെറുക്കാണ്. കൂടെ തന്നെ വിജയും ഇന്ദ്രജയും എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോഴേതാ സൂര്യ നന്ദിനിയും അകത്തേക്ക് കയറി വരുന്നു. സൂര്യ ആട്ടെ വാഷ് ബേസിനടുത്ത് പോയിട്ട് മുഖമെല്ലാം ഒന്ന് കഴുകി അവൻ്റെ ആ ഒരു ക്ഷീണമൊക്കെ മാറ്റിയെടുക്കുകയാണ്. എന്നിട്ട് അവൻ പറയുന്നുണ്ട്, ഇനി എല്ലാവരും കേൾക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു കാര്യം പറയാം. ഈ കാര്യം പറഞ്ഞ് നന്ദിനിയെ ആരും ഇവിടെ ടോർച്ചർ ചെയ്യരുത്. നന്ദിനിയെ കൊടുക്കാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം ആ സ്വർണ്ണാഭരണം ചെടിക്കുള്ളിൽ കൊണ്ടുവച്ചത് ആര്? അതാരായാലും ശരി, അവരാണ് ഈ കുടുംബത്തിൻ്റെ ഇത്രയും കാലത്തെ പ്രശ്നങ്ങൾക്കുള്ള ഉത്തരവാദി. ഇതെല്ലാം കേറി നിൽക്കുന്ന മിത്രയും കനകയും മുഖത്തോട് മുഖം നോക്കി ആക്ഷൻ കാണിക്കായ, ഓ പിന്നെ കണ്ടുപിടിച്ചത് തന്നെ എന്ന് പറയാം കേട്ടോ. പിന്നീട് സൂര്യ നന്ദിനിയുടെ അടുത്ത് വന്നിട്ട് പറയുന്നത്, നന്ദിനി ഇത്രയും കാലം നീ എല്ലാം സഹിച്ച് ഇവിടെ ഒതുങ്ങിക്കൂടി നിന്നില്ല, ഇനി അത് പറ്റില്ല. നീ ഫൈറ്റ് ചെയ്യണം എല്ലാവരോടും, നിന്നെക്കുള്ളത് നീ തുറന്ന് തന്നെ പറയണം, നിന്റെ കൂടെ ഞാനുണ്ട്. അപ്പോൾ മിത്രയും കൂടെ ഉണ്ടായിരുന്നു. അവൾക്കൊട്ടും ദഹിക്കുന്നില്ല. എങ്കിലും അവൾ പുറമേ പറയുന്നുണ്ട്, അതേ നന്ദിനി, നീ ഇങ്ങനെ നിന്നാൽ പോരാ, നിന്റെ ഒപ്പം ഞാനുമുണ്ട് എന്നൊക്കെ പറഞ്ഞ് സൂര്യയുടെ മുന്നിൽ നല്ലവളാൻ ശ്രമിക്കാൻ കേട്ടോ മിത്ര.